അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ യൂത്ത് കോൺഫറൻസ് അതിൻ്റെ ആദ്യ ദിവസം സമാപനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടിയുടെ ആദ്യാവസാനം വരെ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഏഹ്, വിഷയാവതരണങ്ങളാണ് ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ്, തീർച്ചയായും ആ വ്യതിരിക്തതകളും വ്യത്യസ്തതകളും മടുപ്പില്ലാതെ നാം പിന്നിട്ട മണിക്കൂറുകൾ അറിയാതെ നമുക്കിവിടെ ഇരിക്കുവാനും ഈ പ്രഭാഷണങ്ങൾ ശ്രദ്ധിക്കുവാനും വേണ്ടി സാധിച്ചു. അതിൻ്റെ അവസാനത്തെ ഏതാനും മിനിറ്റുകളിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ മഹത്തായ ഈ മുജാഹിദ് പ്രസ്ഥാനം കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൂടെ കടന്നു വന്ന വ്യത്യസ്തമായ അനുഭവങ്ങൾ നമുക്ക് നൽകുകയുണ്ടായി. ഇന്ന് ഈ പരിപാടി സമാപിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരറിവ്, ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട്, ഇസ്ലാമിൻ്റെ സമഗ്രമായ അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വൈജ്ഞാനികമായി ജനങ്ങളോടൊപ്പം സഞ്ചരിക്കുവാൻ കരുത്തുറ്റ ഒരു പ്രസ്ഥാനമാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന തിരിച്ചറിവ് നൽകുന്നതായിരുന്നു കഴിഞ്ഞ പിന്നിട്ട ഓരോ മിനിറ്റുകളും. അതിനോട് ചേർക്കുമ്പോൾ അതിൽ വിട്ടുപോകാൻ പറ്റാത്ത ഒരു ഭാഗം തന്നെയാണ് എനിക്കും നിങ്ങളോട് പറയുവാനുള്ളത്. ഇന്നലെ ഏകദേശം ഒരു പത്തോ എൺപതോ വയസ്സിലധികം വരുന്ന മുജാഹിദ് പ്രസ്ഥാനത്തോടൊപ്പം വളരെ ദീർഘകാലം സഞ്ചരിച്ച ഒരാൾ, ദീർഘകാലം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ അമരത്തിരുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഒരു സംഭവം ഓർമ്മിക്കുകയുണ്ടായി. ഒരുപക്ഷെ ആ സംഭവം ഇവിടെ പറയുമ്പോൾ എനിക്ക് എൻ്റെ സംസാരവും വിഷയവും കൂടുതൽ സൗകര്യപ്രദമാകുമെന്നിലൊക്കെയാണ് ഞാൻ പറയുന്നത്. ഈ പ്രസ്ഥാന രംഗത്ത് വളരെ വർഷങ്ങളോളം ഇതിൻ്റെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരുന്ന ആ മഹാരഥൻ അദ്ദേഹം മരണപ്പെട്ടു പോയി. അള്ളാഹു അദ്ദേഹത്തിൻ്റെ കബറുകളെ വിശാലമാക്കി കൊടുക്കട്ടെ. അപ്പം അദ്ദേഹം സംഘടനയുടെ ഒരു വാഹനമാണ് യാത്രക്ക് ഉപയോഗിച്ചിരുന്നത്. അന്ന് എല്ലാവർക്കും സ്വന്തമായി കാറുകളില്ലാത്ത ഒരു സന്ദർഭമാണല്ലോ. അങ്ങനെ യാത്ര ചെയ്ത് വീട്ടിലെത്തി വീട്ടിൽ നിർത്തിയിട്ടിരുന്ന വാഹനം, ആ വാഹനം വീട്ടിലുണ്ടായിരിക്കെ തൻ്റെ പേരക്കുട്ടിക്ക് പെട്ടെന്നൊരസുഖം വരികയുണ്ടായി. അപ്പം അസുഖം വന്നപ്പോൾ സ്വാഭാവികമായും മകൾ പറഞ്ഞു, ഈ ഹോസ്പിറ്റലിലെത്തിക്കാൻ ഈ കാറൊന്ന് ഉപയോഗിച്ചുകൂടെ എന്നാണ്. അത് സംഘടനയ്ക്ക് വേണ്ടി ദീനിനു വേണ്ടി ഉപയോഗിക്കാനുള്ള വാഹനമാണ്, അതൊരിക്കലും നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. ആ സമയത്തൊരു ടാക്സി വിളിച്ച് ഒരു എമർജൻസി ഹോസ്പിറ്റൽ കേസ് ഒരു ടാക്സി വരുന്നത് വരെ കാത്തുനിന്ന് പറഞ്ഞയച്ച ഒരു അനുഭവം ഇന്നലെ ഒരു സംസാരത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തോടൊപ്പം ദീർഘകാലം സഞ്ചരിച്ച ഒരു വ്യക്തി ഓർക്കുകയുണ്ടായി. ഞാൻ ഇത് പറയുന്നത് ആദർശപരമായ ഈ തൗഹീദിനെ ജനങ്ങൾക്ക് എത്തിക്കുന്നതോടൊപ്പം വൈജ്ഞാനികമായ ഒട്ടനവധി മുന്നേറ്റങ്ങൾക്ക് മുന്നിൽ നിൽക്കുമ്പോഴും നിസ്സാരമായ ഒരു കാര്യത്തിൽ പോലും അതീവ സൂക്ഷ്മത പുലർത്തുന്ന ഒരു സമൂഹത്തെയാണ് മുജാഹിദ് പ്രസ്ഥാനം സൃഷ്ടിച്ചെടുത്തത് എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല സുഹൃത്തുക്കൾ. അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ യുവജനങ്ങളോട് നമ്മൾ സംസാരിക്കുമ്പോൾ സത്യത്തിൽ നമ്മുടെ ചുറ്റുഭാഗങ്ങളിലെല്ലാം തിന്മകൾ ആസ്വദിക്കുന്നവരെയാണ് നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇറങ്ങിപ്പോകുന്ന ഏതൊരു സ്ഥലത്ത് ചെന്നാലും അവിടെയെല്ലാം തെറ്റുകൾ പ്രത്യക്ഷമായി കാണാൻ നമുക്ക് പറ്റും. ഒരു കലാലയത്തിൻ്റെ പടി കടന്നാൽ നമ്മൾ എന്താണ് കാണുന്നത്? യുവതി യുവാക്കന്മാരായിട്ടുള്ള അല്ലെങ്കിൽ കൗമാരപ്രായത്തിലുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ ബെഞ്ചിലിരുന്ന് ഒരേ സ്ഥലത്തിരുന്ന് അവർ പരസ്പരം ആൺ പെൺ ബന്ധങ്ങളെ മറന്നുകൊണ്ടുള്ള ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അനുഭവിക്കുന്ന ആസ്വദിക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. എന്തിന് നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ ഒരു നല്ല ആവശ്യത്തിന് വേണ്ടി തുറന്ന് നമ്മൾ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ കയറിയാൽ ഒരു പക്ഷേ ഇവിടെ ഏറ്റവും വൃത്തികെട്ട ഒരു മനസ്സോടുകൂടെ ഫോൺ തുറക്കുന്നവന് കാണാൻ പറ്റുന്നത് നമുക്കും കാണാൻ പറ്റുന്നൊരു ലോകത്താണ് ജീവിക്കുന്നത്. അപ്പോൾ വെറുതെ നമുക്ക് നമ്മളോടൊന്നൊരു ആത്മവിചാരണയ്ക്ക് ചോദിച്ചു നോക്കാം, ചെറിയൊരംശമൊക്കെ ഈ ആസ്വാദനങ്ങളുടെ ലോകത്ത് ഇത്തരം തിന്മകളുടെ ആസ്വാദനങ്ങളെ കാണുമ്പോൾ ഇതൊന്നും ആസ്വദിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായില്ലെന്നോ, അല്ലെങ്കിൽ പരിമിതമായി ഇതൊക്കെ ആസ്വദിക്കുന്നതിൽ എന്താണ് തെറ്റെന്നോ, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെയല്ലേ ജീവിതത്തിൻ്റെ ചില സുഖങ്ങൾ എന്നൊക്കെ മനുഷ്യരായ നമ്മളും ചിന്തിച്ചു പോകാമല്ലോ. അവിടെ ചില തിരിച്ചറിവുകൾ നമുക്കുണ്ടാവണം. അതേപോലെ തന്നെ നമ്മുടെ കൂടെ ജീവിക്കുന്ന പുതിയ തലമുറക്കുണ്ടാവേണ്ടതുണ്ട് എന്നത് അനിവാര്യമായൊരു കാര്യമാണ്. സത്യം നമ്മൾ പറയുകയാണെങ്കിൽ ഇതൊക്കെ ആസ്വാദനങ്ങളാണോ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. കാരണം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ നമ്മളൊക്കെ ആസ്വദിക്കണമെന്നു തന്നെയാണ് ഈ സൃഷ്ടിപ്പിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. നോക്കൂ നിങ്ങൾ, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഭൂമിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറയുന്നത് വൽ അർള വളഅഹാ ലിൽ അനാം ഫീഹാ ഫാകിഹത്തുൻ വന്നഖ്ലു ദാത്തുൽ അക്മാം വൽ ഹബ്ബു ദുൽ അസ്ഫി വർ റൈഹാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. സ്വർഗത്തിലെ ഒട്ടനവധി വിഭവങ്ങളെ കുറിച്ച് ഈ സൂറത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്. പക്ഷെ ഇത് സ്വർഗത്തിലെ കഥയല്ല പറയണത്. വൽ അർള വളഅഹാ ലിൽ അനാം, ഭൂമിയെ മനുഷ്യന് വേണ്ടി അള്ളാഹ് ഉണ്ടാക്കിയെന്നാണ്. ഫീഹാ ഫാകിഹത്തുൻ വന്നഖ്ലു ദാത്തുൽ അക്മാം. അതിൽ ഫാക്കിഹത്തുണ്ട്. ഫാക്കിഹത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ ആസ്വദിക്കുക, രുചിക്കുക, അനുഭവിക്കുക എന്നാണ്. പഴമെന്ന് പറയുന്നത് ഏത് പഴത്തിനാണ് രുചിയില്ലാത്തത്? ഒരു ചെറിയ ഫ്രൂട്ട്സിന്റെ കടയിൽ നമ്മൾ ചെന്നാൽ ആ നിരത്തി വെച്ച സമൃദ്ധമായ ഏറ്റവും ഭദ്രമായ തൊലികളിൽ അടക്കം ചെയ്തിട്ടുള്ള ആ വ്യത്യസ്ത മധുരങ്ങളുള്ള പഴങ്ങൾ ആസ്വദിക്കാൻ വേണ്ടി തന്നതാണ്. എല്ലാം ആസ്വാദനത്തിനാണ്. എന്തൊക്കെ പറയാൻ പറ്റും നമുക്ക്? വഖലഖ്നാകും അസ്വാജാ, നിങ്ങളെ ഇണകളാക്കി സൃഷ്ടിച്ചു. ഇണകളാക്കി സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ അനുഭവിക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു അനുഭവമാണ് ഒരാണും പെണ്ണും തമ്മിലുള്ള ബന്ധങ്ങളിലുള്ള എല്ലാ പെരുമാറ്റങ്ങളും, നോട്ടങ്ങളും സംസാരങ്ങളും സ്പർശനങ്ങളും എല്ലാം അനുഭവങ്ങളും ആസ്വാദനങ്ങളുമാണ്. അതുകൊണ്ടാണ് ഒരു പക്ഷേ അന്യ സ്ത്രീകളുടെ വൃത്തികെട്ട കാര്യങ്ങൾ കാണാൻ വേണ്ടി പോൺ സൈറ്റുകളിൽ മണിക്കൂറുകളോളം ഉറക്കമൊഴിച്ച ആൾക്കാരിരിക്കുന്നതിൽ ആസ്വാദനം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ ഭാര്യയെ കാണുന്നതിൽ, നമ്മുടെ ഭാര്യയോടൊപ്പം സഞ്ചരിക്കുന്നതിൽ, കൂടെ ഇരിക്കുന്നതിൽ ആസ്വാദനമുണ്ട്. ആ ആസ്വാദനം അനുഭവിക്കാൻ ആണിനെയും പെണ്ണിനെയും വ്യത്യസ്ത രൂപത്തിൽ രണ്ടു സൃഷ്ടികളായി അള്ളാഹു നമുക്ക് അനുഭവിച്ചു തന്നു. എന്നിട്ടാണും പെണ്ണും ഒരു വിവാഹത്തിലൂടെ എന്ത് തരത്തിൽ ഫഅ്തു ഹറസക്കും അന്നാശിഅ്തും, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അനുഭവിക്കാം എന്ന നിലക്ക് വിട്ടു തന്നത് ആസ്വദിക്കാനും അനുഭവിക്കാനും തന്നെയാണ്. അപ്പൊ ആ അനുഭവിക്കാനും ആസ്വദിക്കുവാനും അള്ളാഹു കാരുണ്യത്തോടെ നമുക്ക് അവസരം തരുമ്പോൾ സുഹൃത്തുക്കളെ, അവൻ ചിലത് വേണ്ടെന്ന് പറഞ്ഞാൽ അതിൽ ആസ്വാദനങ്ങളില്ല എന്നുള്ളത് തന്നെ. അതിൽ ഒരാസ്വാദനമില്ല. അത് നമ്മൾ എത്ര കണ്ടാലും അത് ആസ്വദിക്കുന്നതിലേക്ക് നമ്മൾ ഒരല്പം മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ ആസ്വാദനങ്ങളെയും അക തകർത്ത് കളയുമെന്ന് നമ്മൾ ആലോചിക്കണം. ഡൽഹിയിൽ നടന്നൊരു സംഭവം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു പെൺകുട്ടിനെ, ശ്രദ്ധ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിനെ ഒരാള് ഡേറ്റിംഗ് ആപ്പിലൂടെ, അത് ഇന്നത്തെ ഒരു പുതിയ പ്രക്രിയ, നമുക്കൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്തില്ല, ആണുങ്ങൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ എന്ത് ചെയ്യാം, തങ്ങളുടെ ഫോട്ടോയും പേരും അഡ്രസ്സൊക്കെ കൊടുത്ത് ആ ആപ്പിൽ പിന്നെ കയറിക്കഴിഞ്ഞാൽ അവർക്കിഷ്ടമുള്ള പെൺകുട്ടിയെ തിരഞ്ഞെടുക്കാം, ഇഷ്ടമുള്ള ആൺകുട്ടിയെ തിരഞ്ഞെടുക്കാം. നാം ആലോചിക്കണം, എപ്പോഴെങ്കിലുമൊക്കെ നടന്നു പോകുമ്പോൾ കാണുന്ന ആളുകളിൽ ഉണ്ടാകുന്ന പ്രേമങ്ങൾക്ക് പകരം ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് ആപ്പിൽ കയറി നേരിട്ടൊരാളെ തിരഞ്ഞെടുക്കാം. അങ്ങനെ തിരഞ്ഞെടുത്തതാണ് ഈ പെൺകുട്ടി ഒരു പുരുഷനെ. അവൻ കൊണ്ടുപോയി അവളെ കൊന്ന് കഷ്ണമാക്കി ഫ്രിഡ്ജിൽ കയറ്റി. ഒരുപക്ഷെ വിവാദങ്ങളൊക്കെ നമ്മൾ മറന്നുപോയിട്ടുണ്ടാവും. ഒരു പരിചയമില്ലാത്ത ഒരാളെ ഒരു ദിവസം കൊണ്ട് പരിചയപ്പെടുക, അയാളെ ക്യാമ്പസിലേക്ക് വിളിച്ചു ചേർ കൊണ്ടുവരിക, അടുത്ത ലോഡ്ജിൽ റൂം എടുക്കുക, അന്ന് രാത്രി അയാളുടെ ഒപ്പം ഉറങ്ങുക. ആസ്വാദനത്തിന്റെ ലോകത്ത് ഇന്ന് വഴി കാണിച്ചു കൊടുക്കുന്ന ചില തിന്മകളുടെ ചില ഉദാഹരണങ്ങളാണ് സുഹൃത്തുക്കളെ. ഫഅൻസാഹും അൻഫുസഹും എന്നല്ല, അള്ളാഹു അവരെ മറപ്പിച്ചു കളഞ്ഞു എന്ന് ഖുർആൻ പറയുന്നതാണ്. എല്ലാ തിന്മകളും നമ്മളെ പൂർണ്ണമായി നശിപ്പിക്കും. ആ നാശം എങ്ങനെ നമുക്ക് ആസ്വാദനമായും അനുഭവമായിട്ടും പറയാൻ പറ്റുമെന്ന് നമ്മൾ ആലോചിക്കണം. ഇന്നൊരു അധ്യാപകൻ പറഞ്ഞു, അയാളുടെ കോളേജിൽ പഠി ഒരു കുട്ടി, ആ കുട്ടി വന്ന് പറയാണ്, ഉമ്മ സദാസമയവും മറ്റൊരു പുരുഷനുമായിട്ട് എന്ത് ചെയ്യുന്നു, അവിഹിതമായി ചാറ്റ് ചെയ്യുന്നു. അപ്പൊ ആ സമയത്ത് ഞങ്ങൾ എന്തെങ്കിലും ഉമ്മ സമ്മതം തരാത്ത ചില കാര്യങ്ങൾ അപ്പൊ പോയി ചോദിക്കുകയാണെങ്കിൽ ഉമ്മ വേഗം ഞങ്ങൾക്ക് അനുവാദം തരുമെന്നാണ് കുട്ടികൾ പറയുന്ന. ആലോചിക്കുക നിങ്ങൾ, ആ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഉമ്മ എന്ന അനുഭവങ്ങൾക്കോ ആസ്വാദങ്ങൾക്കോ വല്ല പ്രസക്തിയുണ്ടോ? ഒരു പ്രസക്തിയില്ല. സുഹൃത്തുക്കളെ, തിന്മയിൽ നിന്ന് മുക്തമായ ഒരു ജീവിതം കൊണ്ട് മാത്രമേ നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. നേരത്തെ ഒന്നാമത്തെ പ്രഭാഷണത്തിൽ നിങ്ങളൊരു പക്ഷെ കേട്ട് കാണുക കാണും, ഒരു ഗ്ലാസ് വെള്ളം പോലും ആസ്വദിച്ച് കുടിക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് തിന്മയുടെ രോഗങ്ങളിൽ നിന്ന് മുക്തമാകണമെന്നത് വലിയൊരു ആശയമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം ഈ ആസ്വാദനത്തെക്കുറിച്ച് പറയുമ്പോൾ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊക്കെ തെറ്റാണെന്ന് നൂറ് ശതമാനം മനസ്സിലാക്കിയിട്ടും ഇത് കൊണ്ട് നടക്കുന്ന ആളുകളോടാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളൊക്കെ അങ്ങനത്തെ ആളുകളാണ്. ഇവിടെ നിറഞ്ഞിരിക്കുന്ന ഈ ആളുകളും ഓൺലൈനിൽ കേൾക്കുന്ന ആയിരക്കണക്കിന് ആളുകളും നാളെ ഇവിടെ വരാൻ പോകുന്ന പതിനായിരങ്ങളും ഒരു പക്ഷേ ഇതൊക്കെ ഉൾക്കൊണ്ട ആളുകളാണ്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ തെറ്റാണെന്നും നാളെ ഭയാനകമായ ഒരു നരകമുണ്ടെന്നും ആസ്വാദകരമായ മരണമില്ലാത്തൊരു സ്വർഗം, ഒരു കണ്ണും കാണാത്ത, ഒരു മനസ്സും ചിന്തിക്കാത്ത സുഖാഡംബരങ്ങൾ നിറഞ്ഞ ഒരു ജീവിതം എനിക്കുണ്ട് വരാനെന്നും മനസ്സിൽ നിന്നുകൊണ്ട് ഈ അനാവശ്യങ്ങളെയും അനാശ്വാസങ്ങളെയും അവിഹിതങ്ങളെയും തിന്മകളെയും ലഹരിയെയും രതിവൈകൃതങ്ങളെയും ഒക്കെ അനുഭവിക്കാനും ആസ്വദിക്കാനും ഭാഗികമായിട്ടെങ്കിലും ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കൾ, അവരോട് പറയാനുള്ളത്, ഈ തിന്മയുടെ ലോകത്ത് ജീവിക്കുന്നവനെക്കാളും ടെൻഷൻ നമ്മൾ അനുഭവിക്കും. അത്രമാത്രം കുറ്റബോധത്തോടുകൂടെ മാത്രമേ നമുക്കത് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് വളരെ ചെറുതാണെങ്കിൽ പോലും നല്ലവനാണെന്ന നിലക്ക് ദീനിന്റെ വിശ്വാസങ്ങൾ ഉൾക്കൊണ്ട് നല്ല കാര്യങ്ങളിൽ ജീവിക്കുന്നു എന്ന് ബാഹ്യമായി മറ്റുള്ളവരെ കാണിക്കുമ്പോൾ ഉള്ളിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലോർത്തു വെക്കണം. ഇന്നെങ്കിലും ഈ വാക്കുകൾ പൂർത്തിയാകുമ്പോഴെങ്കിലും ആ തിന്മയുടെ ഭാഗിക ലോകത്ത് നിന്ന് കൂടെ ഞാൻ നന്മയുടെയും പുണ്യത്തിന്റെയും ആസ്വാദന ലോകത്തേക്ക് വരേണ്ടതുണ്ട് എന്ന് ചിന്തിക്കാൻ വേണ്ടി മാത്രമാണ് പറയണത്. ഒന്നാമത്തൊരു കാര്യം എന്താ നിങ്ങൾ സുഹൃത്തുക്കളെ, ചെയ്ത നന്മയൊന്നും അവിടെ കാണൂല. എല്ലാ നമസ്കാരവും നോമ്പും നിർവഹിച്ച് കൂട്ടത്തിൽ ഈ തോന്യാസങ്ങളും നിഷിദ്ധങ്ങളുമായി ജീവിക്കുന്നവർ മനസ്സിലാക്കുക, ഇതൊന്നും നാളെ പരലോകത്ത് ബാക്കി നന്മകൾ ലഭിക്കാത്ത പാപ്പിറായി മാറും. ഇത് ഞാൻ പറയണ വാക്കല്ല, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ വാക്കാണ്. ഇന്നത്തെ പാതിരാവിലും ഭാര്യ ഉറങ്ങിക്കഴിഞ്ഞാൽ നമസ്കാരവും നോമ്പും നിസ്കാര തയമ്പും വെച്ച് വീണ്ടും തിന്മയുടെ ലോകത്തേക്ക് സ്വകാര്യമായി പോകാൻ ഏതെങ്കിലും മനസ്സുകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരറിയേണ്ടതാണ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഒരു സമൂഹത്തെ എനിക്കറിയാം, ഒരു സമുദായത്തെ നമുക്കറിയാം. എന്റെ സമുദായത്തിൽ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽപ്പെട്ടവരാണ് അവർ.
ഖിയാമ, ഖിയാമത്ത് നാളിൽ അവർ വരും. ബിഹസനാത്തി അംസാലി ജിബാലി തിഹാമ ബീലൻ, ഏറ്റവും വെളുത്തു നിൽക്കുന്ന തിഹാമ പർവ്വതത്തിന് സമാനമായ പുണ്യങ്ങളുമായിട്ട് അവർ പരലോകത്ത് വരും. പരലോകത്ത് വന്നു കഴിഞ്ഞാലോ അള്ളാഹു അവരുടെ നന്മകളെ ഫജഅലഹ അല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറാ, അവരുടെ തിൻ അവരുടെ നന്മകളെ, അവരുടെ തഹജ്ജുദുകളെ, അവരുടെ നോമ്പുകളെ, അവരുടെ നമസ്കാരങ്ങളെ ഹബാഅൻ മൻസൂറ, ധൂളികളാക്കി പറത്തിക്കളയുന്നതാണ്. സുഹൃത്തുക്കളെ, സഹിക്കാൻ പറ്റുമോ? സഹിക്കാൻ പറ്റുമോ? കൊടുത്ത സംഭാവനകൾ ഓർത്തു നോക്ക്, നിസ്കരിച്ച നമസ്കാരങ്ങൾ ഓർത്തു നോക്ക്, പങ്കെടുത്ത ജമാഅത്തുകൾ ഓർത്തു നോക്ക്. ഇതിന്റെ മുഴുവൻ പുണ്യങ്ങളും നഷ്ടപ്പെടും. സൗബാൻ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചു, സിഫ്ലന, റസൂലെ ആരാണവർ? ഇതൊക്കെ ചെയ്തിട്ട് നാളെ പരലോകത്ത് നഷ്ടപ്പെട്ടു പോകുന്നവരാരാണ്? അമാ ഇന്നഹും ഇഖ്വാനുക്കും, നിങ്ങളുടെ സഹോദരന്മാരാണവർ. വമിൻ ജിൽദത്തിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണവർ. വയഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ, നിങ്ങൾ നമസ്കരിക്കുന്നത് പോലെ രാവിൽ നമസ്കരിച്ചവരാണവർ. വലാകിന്നഹും അഖ്വാമുൻ, പക്ഷേ അവരൊരു ജനതയാണ്. ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകുഹാ, അവർക്ക് സ്വകാര്യ നിമിഷങ്ങൾ കിട്ടിയാൽ ഫോണും അവരും ഒറ്റക്കായാൽ, തന്റെ സുഹൃത്തുക്കളോടൊപ്പം ഒരന്യനാട്ടിൽ ടൂറായി തമ്പടിച്ചാൽ, ഏതെങ്കിലും അന്യനാട്ടിലെ ഹോട്ടൽ മുറിയിൽ ഒറ്റക്കു ചേർന്നാൽ അവർക്ക് നിഷിദ്ധങ്ങൾ പ്രശ്നമല്ല. അള്ളാഹുവിന്റെ നിഷിദ്ധങ്ങളെ അവർ പിച്ചി ചീന്തിക്കളയും. അവരുടെ പരമെന്താണ് സുഹൃത്തുക്കളെ? അവരുടെ നന്മകളെ ഹബാഅൻ മൻസൂറ, അതിനെ ധൂളികളാക്കി പറത്തിക്കളയും. സഹിക്കാൻ പറ്റുമോ സുഹൃത്തുക്കളെ? നിസ്സാരമായ ഈ തിന്മയുടെ അനുഭവങ്ങൾക്ക് വേണ്ടി, ആസ്വാദനങ്ങൾക്ക് വേണ്ടി, നന്മക്ക് വേണ്ടി ത്യാഗം ചെയ്താൽ എന്താ അറിയോ? ആ ത്യാഗം പിന്നീട് മധുരമായി തോന്നും. തിന്മയുടെ ആസ്വാദനങ്ങൾ ഒരുപക്ഷെ ആ സമയത്ത് ആസ്വദിക്കാൻ പറ്റിയാലും ആ ആസ്വാദനങ്ങൾക്ക് കണക്കില്ലാത്ത ഖേദം ഇഹലോകത്തും പരലോകത്തും അനുഭവിക്കേണ്ടി വരുന്നതാണ്. മറ്റൊരു കാര്യം എന്താ അറിയോ? ഈ നിഷിദ്ധങ്ങൾ പ്രവർത്തിച്ചു കൊണ്ട് ഒരു നന്മയും അള്ളാഹു കബൂൽ ചെയ്യില്ല. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്നവരിൽ നിന്നേ അള്ളാഹു സ്വീകരിക്കുള്ളൂ. സൂക്ഷ്മത പാലിക്കാത്തവനിൽ നിന്ന് അവന്റെ നന്മകളെ അള്ളാഹു സ്വീകരിക്കില്ലെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല സുഹൃത്തുക്കളെ, ഇന്ന് എന്നെയും നിങ്ങളെയും വിലയിരുത്തുന്നവർ പറയും, നമ്മുടെ തൊപ്പി കണ്ട്, നമ്മുടെ താടി കണ്ട്, നമ്മുടെ ഡെസിഗ്നേഷൻ കണ്ട്, നമ്മുടെ സ്ഥാനമാനങ്ങൾ കണ്ട് പറയും, അവനെപ്പോലെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എത്ര നല്ല മനുഷ്യൻ, എത്ര ത്യാഗി, എത്ര നന്മ ചെയ്യുന്നവൻ, വിശ്രമിക്കാതെ ഓടുന്നവൻ, നന്മയ്ക്ക് വേണ്ടി രാപ്പകൽ ഓടുന്നവൻ എന്നൊക്കെ മറ്റുള്ളവർ പറയും. എന്ന സുഹൃത്തുക്കളെ, ശരിക്കുള്ളൊരു വിലയിരുത്തൽ, ശരിക്കുള്ളൊരു ഇവാലുവേഷൻ എനിക്കും നിങ്ങൾക്കും നടക്കാനുണ്ട്. അതേതാണെന്ന് അറിയാമല്ലോ സുഹൃത്തുക്കളെ. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പ്രതിഫലം നൽകുന്ന ഒരു ദിവസം. യൗമ തുബ്ല സറായിർ, രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ഒരു ദിവസം. യൗമ തബ്യല്ലു വുജൂഹ് വതസ്വദ്ദു വുജൂഹ്, മുഖത്ത് നിന്നും അവനെ മനസ്സിലാക്കുന്ന ദിവസം. മുഖത്ത് നോക്കി ആളുകൾ മനുഷ്യനെ മനസ്സിലാക്കുന്ന ദിവസം. കറുത്തിരുണ്ട മുഖങ്ങളും വെളുത്ത് പ്രശോഭിക്കുന്ന മുഖങ്ങളും യഥാർത്ഥ വിലയിരുത്തലിന്റെ മുന്നിൽ ഒരു പക്ഷേ സുഹൃത്തുക്കളെ, വിശുദ്ധന്മാർ തുണിയഴിക്കപ്പെടുന്ന സമയം അവിടെ ഉണ്ടാകും. അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിക്കട്ടെ. ആലോചിക്കുക, നന്മയുടെ ലോകത്ത് ജീവിച്ചിട്ടും തിന്മയുടെ ആസ്വാദനങ്ങളിലേക്ക് എത്തി നോക്കുന്നവർ സുഹൃത്തുക്കളെ മടങ്ങേണ്ട സമയമാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകും. മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങളിലൊരു രോഗമാണ് കാപഡ്യം, നിഫാക്ക് എന്ന് പറയും. അത് രോഗമാണ്, മനസ്സിനെ ബാധിക്കുന്ന രോഗം. എന്താ സുഹൃത്തുക്കളെ കാപഡ്യം? ഒരു മുഖത്ത് വിശുദ്ധനായി ഭാര്യക്കും മക്കൾക്കും കുടുംബത്തിനും നാട്ടുകാർക്കും മുന്നിൽ വിശുദ്ധിയുടെ മുഖം അഭിനയിക്കുന്നു. ഉള്ളിൽ നിറച്ചും ഞാനൊരു തിന്മയുടെ ആളാണെന്ന് സ്വയം അറിയുകയും ചെയ്യുമ്പോൾ അതിനേക്കാളും വലിയ നിഫാക്ക് എന്താണ്? കാപഡ്യം എന്താണ്? എന്ത് സ്വസ്ഥത കിട്ടും ജീവിതത്തിൽ സുഹൃത്തുക്കളെ? എന്ത് സമാധാനം കിട്ടും? ഒരു രാത്രി പോലും ഉറക്കത്തെ ആസ്വദിക്കാനാകുമോ? ഒരു നല്ല ഭക്ഷണത്തിന് മുന്നിൽ അത് ആസ്വദിച്ച് കഴിക്കാനാകുമോ ഈ കുറ്റബോധത്തിന്റെ മനസ്സുമായിട്ട്? അതുകൊണ്ട് നമുക്കവസരമുണ്ട്. കാരണം നമ്മുടെ ശ്വാസം ഇപ്പോഴും സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മുടെ ഹൃദയം ഇപ്പോഴും സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്നു, നാം സന്തോഷത്തോടെ ശ്വാസമെടുത്തുകൊണ്ടിരിക്കുന്നു. ഇത്തരം സന്ദർഭത്തിൽ മടങ്ങാൻ നമുക്ക് അവസരമുണ്ട്. അള്ളാഹു നമ്മളോട് ചോദിക്കുന്ന സ്നേഹത്തിന്റെ ഒരു ചോദ്യമുണ്ട്. അഫലാ യതൂബൂന ഇലല്ലാ വയസ്തഗ്ഫിറൂന വല്ലാഹു ഗഫൂറുർ റഹീം. അഫലാ യതൂബൂന ഇലല്ലാ, നിങ്ങൾക്ക് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു കൂടായിരുന്നു? അള്ളാഹിന്റെ ഒരു ഇഷ്ടം നോക്കുങ്ങൾ. ഇതാരോടാ പറയണോ നിങ്ങൾ? അള്ളാഹ്ക്ക് പുത്രന്മാരുണ്ട് എന്ന് പറഞ്ഞ് ഏറ്റവും വലിയ ശിർക്കും ഏറ്റവും വലിയ കുഫറും ചെയ്ത ആളുകളെ കുറിച്ച് പറയുമ്പോൾ സൂറത്ത് മാഇദയിൽ അള്ള ചോദിക്കാണ്, അഫലാ യതൂബൂന ഇലല്ലാ, മടങ്ങിയാ പോരായിരുന്നോ? ഇതൊക്കെ ചെയ്ത ആളുകളെ നിങ്ങൾക്ക് മടങ്ങിയാൽ പോരായിരുന്നു. വയസ്തഗ്ഫിറൂനഹു, മനസ്സിൽ തട്ടി ഇനിയില്ലെന്നുറപ്പിച്ച് ഒരസ്തഗ്ഫിറുള്ള പറഞ്ഞുകൂടായിരുന്നു? എനിക്ക് ബോധ്യപ്പെട്ടു, ഇനി ഞാനില്ല, ഞാൻ നന്മയിൽ തന്നെ ഒന്ന് ജീവിക്കട്ടെ എന്നെന്തുകൊണ്ട് തീരുമാനിച്ചുകൂടായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ആ തീരുമാനമെടുക്കേണ്ട ദിനം ഇന്നാണ്. നാളെ പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ ഇവിടെ വരാനിരിക്കുമ്പോൾ ആ ചെറുപ്പക്കാരും ഇന്ന് ഈ ശബ്ദം കേൾക്കുന്നുണ്ട്, നമ്മളെല്ലാവരും കേൾക്കുന്നുണ്ട്. ഈ ദീനിന് വേണ്ടി ഒരുമിച്ച് കൂടുന്ന സദസ്സിൽ നാം ആലോചിക്കേണ്ടത് തിന്മയാണ് ആസ്വാദനത്തിന്റെ അനുഭവങ്ങൾ നൽകുന്നത് എന്ന് പറയുന്നവരോട് നന്മയിൽ ജീവിക്കുന്ന ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം, ഞങ്ങൾ അനുഭവിക്കുന്ന നിർവൃതി നിങ്ങളാരും അനുഭവിക്കുന്നില്ല എന്നാണ്. കഴിഞ്ഞ ദിവസം ഡി അഡിക്ഷൻ സെന്ററിൽ ചെന്നപ്പോൾ അവിടെ പ്രായമായ ഒരു വ്യക്തി അനുഭവങ്ങൾ പറഞ്ഞ് എഴുന്നേറ്റു. അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ എൻ്റെ ഒരു മകനെ വളർത്തി, അവൻ നല്ല ഉദ്യോഗസ്ഥനായി ഗൾഫിലായി, പക്ഷെ അവൻ എന്നെ വിളിക്കാറില്ല, എന്നെക്കുറിച്ച് അന്വേഷിക്കാറില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ ഡി അഡിക്ഷൻ സെന്ററിൽ വന്നു എന്ന് പറഞ്ഞപ്പോൾ അവൻ എനിക്ക് ഫോൺ വിളിച്ചു.
അവൻ എന്നെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി. അത് പറയുമ്പോൾ വല്ലാത്തൊരു നിർവൃതിയുണ്ട് സുഹൃത്തുക്കളെ. അതിൽക്ക് ഇപ്പൊ എന്തേ ഇതുവരെ അന്വേഷിക്കാതിരിക്കാൻ കാരണം? ഒരു കൊല്ലം, ഒരു ദശാബ്ദങ്ങളോളം കള്ളു കുടിച്ചിട്ട് എന്ത് കിട്ടി? ഒന്നും കിട്ടിയില്ല. എന്നാൽ മദ്യപാനി എന്ന നിലക്ക് മാറ്റിയിരുത്ത പിതാവിനെ പിതാവേ എന്ന് വിളിച്ച് മകൻ തിരിച്ചു വരുമ്പോൾ, ഞങ്ങളുടെ പിതാവ് ഇന്നൊരു മദ്യപാനിയല്ല എന്നറിഞ്ഞപ്പോൾ ആ പിതാവിനെ തിരിച്ചു കിട്ടാൻ ആഗ്രഹിച്ച് പിതാവേ എന്ന് വിളിച്ചപ്പോൾ അയാൾക്ക് കിട്ടിയ ആസ്വാദനം ഇരുപത് കൊല്ലം കള്ളു കുടിച്ചത് കിട്ടിയിട്ടുണ്ടാവോ സുഹൃത്തുക്കളെ? ഇരുപത് കൊല്ലം കള്ളു കുടിച്ചത് കിട്ടോ? അതല്ല, മകൻ വാപ്പ എന്ന് വിളിക്കുന്നൊരു ആസ്വാദനമില്ലേ? ഭർത്താവിനെ ബഹുമാനത്തോടുകൂടെ ഭാര്യ സ്നേഹത്തോടെ കാണുന്ന ഒരു സന്ദർഭമില്ലേ സുഹൃത്തുക്കളെ? അത് നന്മയുടെ ലോകത്തേക്ക് കിട്ടുള്ളൂ. ആ നല്ല ലോകത്തേക്ക് എന്തുകൊണ്ട് തിരിച്ചു വന്നുകൂടാന്നാണ്. തിരിച്ചു വരാൻ ആർക്കും പണിയില്ല, ആർക്കും ബുദ്ധിമുട്ടില്ല സുഹൃത്തുക്കളെ തിരിച്ചു വരാൻ. എന്തുകൊണ്ട് അറിയോ? തിരിച്ചു വരാൻ പറ്റും എന്നതാണ് തൗബ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ഇന്ന് വ്യഭിചരിച്ചാൾക്ക് ഇന്ന് തൗബ ചെയ്ത് നാളെ വീണ്ടും വ്യഭിചരിക്കാനാ? ഇന്ന് മദ്യപിച്ച ഒരാൾക്ക് തൗബ ചെയ്ത് നാളെയും മദ്യപിക്കാനാണോ സുഹൃത്തുക്കളെ? ഇന്ന് അശ്ലീലങ്ങൾ കണ്ട ഒരാൾക്ക് തൗബ ചെയ്ത് നാളെ അശ്ലീലങ്ങൾ ചെയ്യാനാണോ തൗബ? അല്ലല്ലോ. ഞാനൊരു തെറ്റുകാരനാണ്. ഈ തെറ്റുകൾ എന്നിൽ നിന്ന് മായ്ക്കപ്പെടില്ലെങ്കിൽ, ഈ തെറ്റിൻ്റെ കുറ്റത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടില്ലെങ്കിൽ ഞാൻ എന്തിന് നന്നാവണമെന്ന് ആരും ആലോചിക്കില്ലേ? അതുകൊണ്ട് നിനക്ക് നന്നാവാൻ പറ്റും, നിനക്ക് തിരിച്ചു വരാൻ പറ്റും, നിന്റെ തിന്മകൾ പോലും നന്മകളാക്കി തരും എന്ന വാഗ്ദാനം അള്ള തന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് മടങ്ങിച്ചെല്ലാനാണ്. പക്ഷെ എന്താണ് സുഹൃത്തുക്കളെ വേണ്ടത്? ഒന്ന്, സങ്കടം വേണം. ഇത്ര കാലം നല്ലൊരു ആയുസ്സും നല്ലൊരു ജീവിതവും തോന്നിവാസങ്ങളിൽ കളഞ്ഞല്ലോ, കുറെ പണം ഞാൻ നഷ്ടപ്പെടുത്തിയല്ലോ, ജീവിതത്തിന്റെ സന്തോഷകരമായ ആസ്വാദനങ്ങൾക്ക് ഇല്ലാതെ പോയല്ലോ എന്ന ഖേദം മനസ്സിൽ വേണം. ആ ഖേദം മനസ്സിൽ രൂപപ്പെടുന്നതോടുകൂടെ ഒരു മാറ്റം ആരംഭിക്കുന്നതിൽ അത് സംശയമില്ല. പിന്നെ ആ തിന്മകളെ ഉപേക്ഷിച്ചതുപോലെ തിന്മയുടെ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കാൻ പറ്റണം. ഡി അഡിക്ഷൻ ക്യാമ്പിൽ വന്ന ആളുകളോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മദ്യം ഒരു പക്ഷേ നിങ്ങൾ ഉപേക്ഷിക്കും, പക്ഷേ മദ്യം നിങ്ങളെ മദ്യശാലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ സുഹൃത്തിനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? മദ്യം കുടിക്കാൻ നിങ്ങൾക്ക് അവസരമൊരുക്കുന്ന ജോലി ഉപേക്ഷിക്കാൻ പറ്റുമോ? നിങ്ങളെ മദ്യപാനിയാക്കിയ നാടുപേക്ഷിക്കാൻ പറ്റുമോ? അതൊന്നും ഉപേക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് മദ്യവും ഉപേക്ഷിക്കാൻ സാധ്യമല്ല എന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, തീരുമാനമെടുത്ത് നമ്മൾ ഇവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ഫോണിൻ്റെ ഇന്റർനെറ്റ് ഫോണിലുണ്ട്, പാസ്വേഡ് നമുക്കറിയാം. ഇന്ന് രാത്രി പോയി ഇതൊക്കെ കേട്ട് തൗബ ചെയ്ത് വീണ്ടും ഫോണെടുത്ത് പഴയിലേക്ക് തിരിച്ചു പോകുമ്പോൾ നമ്മൾ ആ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കാത്തതാണ് പ്രശ്നം. സാഹചര്യങ്ങളെ ഉപേക്ഷിച്ച് ആ തിന്മകളുടെ വേര് പോലും പിഴുതെറിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മാത്രമേ നമുക്ക് വരാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഞാൻ പറയുമ്പോഴും ചില ആളുകൾ നിസ്സഹായരായി എൻ്റെ വാക്കുകൾ കേൾക്കുന്നുണ്ടായിരിക്കാം. ഞാൻ തൗബ ചെയ്തിട്ടുണ്ട്, ഞാൻ ഹറമിൻ്റെ മുന്നിൽ വെച്ച് കണ്ണീരോടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, റമദാനിന്റെ അവസാനത്തെ പത്തുകളിൽ ഇനി ഈ തെറ്റിലേക്കില്ലെന്ന് തൗബ ചെയ്ത് ഞാൻ അള്ളാഹുവോട് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് പിടിച്ചു നിൽക്കാനായില്ലെന്നാണ്. സുഹൃത്തുക്കളെ, അവിടെ ഒരു തിരുത്തു പറയാനുണ്ട്. പിടിച്ചു നിൽക്കാനാവും, പിടിച്ചു നിൽക്കാനാവും, മാറാനാകും. ഒരു പക്ഷേ നിങ്ങൾക്ക് ബാധിച്ചത് ഒരു അഡിക്ഷൻ ആവാം. ഏതൊരു തിന്മക്കുമുണ്ടൊരു അഡിക്ഷൻ. ആ അഡിക്ഷൻ വന്നു കഴിയുമ്പോൾ അതിൽ നിന്ന് മോചനം നേടാൻ നാം പ്രത്യേക ചികിത്സ തന്നെ വേണം. ഒരു വാക്കുകൊണ്ടോ ഒരു സംസാരം കൊണ്ടോ അത് പറ്റില്ല. നമ്മളെ ഗ്രസിച്ച് കളഞ്ഞ, അടിമയാക്കി കളഞ്ഞ, നമ്മളെ മൂക്കാരിട്ട് കളഞ്ഞ, നമ്മുടെ ജീവിതത്തെ കൺട്രോൾ ചെയ്യാൻ ചില തിന്മകൾക്ക് പറ്റും. അതങ്ങനെയാണ്, തിന്മകൾക്ക് അങ്ങനെ സ്വാധീനമുണ്ട്. ഒരു പക്ഷേ നിങ്ങളിൽ സിഗരറ്റ് വലിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കറിയാം, റമദാന്റെ പകൽ മുഴുവനും പട്ടിണി കിടന്ന് അയാൾ നോമ്പ് തുറന്ന് കാരക്കയും വെള്ളവും പത്തിരിയും ഒക്കെ കഴിച്ചതിന് ശേഷവും അദ്ദേഹത്തിന് സംതൃപ്തി വരില്ല. സംതൃപ്തി വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു സിഗരറ്റ് കത്തിക്കണം. കാരണം അയാൾ സിഗരറ്റിന് അടിമയാണ്. സിഗരറ്റാണ് അയാളെ നിയന്ത്രിക്കുന്നത്. അയാളുടെ എല്ലാ ആസ്വാദനങ്ങൾക്കും അപ്പുറം ആ തിന്മ അയാളെ കൺട്രോൾ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ആരൊക്കെയാവാം, ഒരു തിന്മയുടെ നിയന്ത്രണത്തിൽ നമ്മൾ വന്നാൽ ആ തിന്മക്കേ നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമുള്ളൂ, മറ്റൊന്നിനും സ്ഥാനമില്ല. നിങ്ങളൊരു പോൺ സൈറ്റ് കാണുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയുണ്ടെങ്കിലും അതൊന്നും നിങ്ങൾക്ക് സംതൃപ്തി നൽകില്ല. സംതൃപ്തി നൽകാൻ ആ പോൺ സൈറ്റ് കാണുമ്പോഴും അശ്ലീല വീഡിയോ കാണുമ്പോൾ മാത്രമേ പറ്റുള്ളൂ. എന്താണോ നമ്മൾ ശീലിച്ചത് അതിന് നമ്മൾ അഡിക്റ്റ് ആകും. ആ അഡിക്ഷനിൽ നിന്ന് മോചനം നേടാൻ എന്തുള്ളൂ? തിന്മകൾ ചെയ്തല്ലേ സുഹൃത്തുക്കളെ തിന്മയുടെ ലോകത്തെ അടിമയായത്. അതുകൊണ്ട് തിന്മകൾ നിർത്തിവെച്ചുകൊണ്ട് ദീർഘമായ വിശ്രമമെടുക്കുമ്പോൾ, ബ്രേക്ക് എടുക്കുമ്പോൾ ആ തിന്മകളില്ലാതെയാകും. പക്ഷെ ഒരു പത്ത് ദിവസം പോലും അതിന് ഗ്യാപ്പ് കൊടുക്കാതെ വീണ്ടും അത് ചെയ്യുന്നു. തിന്മകളിൽ നിന്ന് വിട്ടുനിന്ന് ദീർഘ ദീർഘകാലങ്ങളിൽ വിട്ടു നിൽക്കുമ്പോൾ ആ തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതെയാകും. അതില്ലാതെയാകുമ്പോൾ നരകത്തിൽ നിന്നാണ് നമ്മൾ അകന്നു പോകുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇത്തരം തിന്മകളെ നിർത്തിയില്ലെങ്കിൽ മരിക്കുമ്പോഴും ആ തിന്മയുമായിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്ന അവസ്ഥയുണ്ടാവുക. അതുകൊണ്ട് തീർച്ചയായും മടങ്ങാൻ ഇതിലും പറ്റിയൊരവസരമില്ല. ഞാൻ ദീർഘിച്ച് പറയുന്നില്ല. ആസ്വാദനം എന്നത് ദീനനുസരിച്ചുള്ളൊരു ജീവിതം മാത്രമാണ്. ഒരു പക്ഷേ എത്രയോ കാലം ചെയ്യാത്ത തിന്മകളില്ല, അതൊക്കെ ചെയ്തൊരു വ്യക്തി ഇപ്പൊ പള്ളിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അയാൾ എന്താ പറയേണ്ടത്? ഞാൻ ഇത്ര കാലം ആസ്വദിച്ച ജീവിതം എനിക്ക് നഷ്ടമായി, സങ്കടമായി എന്നല്ല അയാൾ പറയേണ്ടത്. തിന്മ ആസ്വാദനമാണെങ്കിൽ അയാൾ പറയേണ്ടത്, അയാൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്, എല്ലാ തരത്തിലുള്ള സെക്സിന്റെ ലോകത്തും അദ്ദേഹം പോയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പൊ പറയണത് എന്താണ്? ആ സുഖങ്ങളൊക്കെ നഷ്ടപ്പെട്ടപ്പോ എന്തോ ഒരു വിഷമം. അയാൾക്കൊരു വിഷമമല്ല സുഹൃത്തുക്കളെ, ഒക്കെ നിർത്തിവെച്ച് പള്ളിയിൽ വന്ന് നിസ്കാരം തുടങ്ങി. ആ ഖുത്ബയിലും ക്ലാസ്സിലും ലേണിംഗ് ക്ലാസ്സിലും വന്നപ്പോൾ അയാൾ പറയുന്നത് ജീവിതത്തിൽ ഇന്ന് വരെ ലഭിക്കാത്ത ഒരാനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിർവൃതിയുടെ ലോകത്താണ് ഞാനെന്നാണ്. നമുക്കത് കിട്ടും. ഭാഗികമായ തിന്മകളെ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ സുഹൃത്തുക്കളെ പൂർണ്ണമായ ഒരു ആസ്വാദനവും സന്തോഷവും നമുക്കും ജീവിതത്തിൽ തിരിച്ചു കിട്ടും. ആ ആസ്വാദനം സ്വർഗത്തിൻ്റെ ആസ്വാദനമാണ്. അത് ഇവിടെ കിട്ടുന്ന സ്വർഗമാണ്, അത് പരലോകത്തിൽ ലഭിക്കും. അതുകൊണ്ട് ആ സ്വർഗം നഷ്ടപ്പെടുത്താതിരിക്കുക, ആ നരകത്തിൻ്റെ ആളാവാതിരിക്കുക. അപമാനമാണ് സുഹൃത്തുക്കളെ, നന്മയുടെ മുഖവുമായി ഒരായുഷ്കാലം ജീവിച്ചിട്ട് നാളെ യൗമ തബിയല്ലു വുജൂഹും വതസ്വദ്ദു വുജൂഹ്, അവിടെ വെളുത്ത മുഖവും കറുത്ത മുഖവും കൊണ്ട് ആളുകളെ വേർതിരിച്ചറിയുമ്പോൾ അതിൽ വെളുത്ത പ്രശോഭിതമായ മുഖമായി നിൽക്കണമെങ്കിൽ ഇന്ന് മനസ്സ് പ്രകാശിക്കണം, മനസ്സിൽ പ്രകാശം നിറയണം. ആ മനസ്സ് പ്രകാശിക്കുമ്പോൾ നമ്മുടെ മുഖം പ്രകാശിക്കും, ഈമാനിൻ്റെ പ്രകാശം. അത് നാളെ പരലോകത്തും നന്മകളിൽ ജീവിക്കുന്നവൻ്റെ മുഖത്ത് ആ വെളുത്ത ശോഭ പ്രകടമാകും. ആ വെളുത്ത ശോഭ പ്രകടമാവുകയും നരകത്തിൻ്റെ ഭയാനകതകളിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അനുവദിക്കപ്പെട്ട ഈ സുഖങ്ങളെയും സന്തോഷങ്ങളെയും ശരിയായ രൂപത്തിൽ അനുഭവിക്കാനും ആസ്വദിക്കുവാനും നമ്മൾ തയ്യാറാവുക. ദീനിലൂടെ കിട്ടുന്ന ഈ ആസ്വാദനങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുക. അവശേഷിക്കുന്ന തിന്മകളിൽ നിന്നും ജീവിതത്തെ മോചിപ്പിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ നാളെ സംഗമിക്കാനിരിക്കുന്ന ഈ വിപുലമായ നമ്മുടെ യൂത്ത് കോൺഫറൻസിൻ്റെ സമാപന സമ്മേളനം ഏറ്റവും നല്ല രൂപത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളുമായി പൂർത്തിയാവാൻ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ഇന്നത്തേതിനേക്കാളും ഗംഭീരമായി നല്ല വ്യത്യസ്തമായ വിവിധങ്ങളായ വിഷയങ്ങളെ ക്രമീകരിച്ച ഒരു നല്ല വിഷയാവതരണമാണ് ഇൻഷാ അല്ലാ നാളെ വരാൻ പോകുന്നത്. ധാരാളക്കണക്കിന് ഈ സദസ്സിലുള്ളതിനെ പോലെ തന്നെ ധാരാളം ആളുകൾ ഓൺലൈനിൽ ഇപ്പോൾ ഈ പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ദീൻ്റെ രംഗത്ത് നാം നടത്തുന്ന ഈ പ്രയത്നങ്ങൾ അള്ളാഹു പൂർണ്ണ പ്രതിഫലത്തോടെ സ്വീകരിക്കുമാറാവട്ടെ. ഇതിനുവേണ്ടി സാമ്പത്തികമായും ശാരീരികമായും അധ്വാനിച്ചവർക്കും അള്ളാഹു പരലോകത്ത് അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യുമാർ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്.